Hello guys, welcome back to my channel. നമ്മളിന്നൊരു get ready with me traditional ലുക്കാണ് ചെയ്യാൻ പോകുന്നത്. അത് തന്നെ നമ്മളൊരു മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഓൾറെഡി ഏതൊക്കെ പ്രോഡക്റ്റാണ് യൂസ് ചെയ്യുന്നുള്ള വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ട്. ആർക്കെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ പോയി നോക്കിയാൽ മതി കേട്ടോ. ഞാൻ അങ്ങനെ അധികം ഫേസിലൊന്നും ഇടാറില്ല, ഫൗണ്ടേഷൻ അങ്ങനെയൊന്നും ഇടാറില്ല. ഈ മോയ്സ്ചറൈസർ തന്നെ ഈ വെയിൽ തുടങ്ങിയ സമയത്താണ് സൺസ്ക്രീമും മോയ്സ്ചറൈസറും യൂസ് ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. പിന്നെ നമ്മൾ ഡേ ക്രീം യൂസ് ചെയ്യുന്നുണ്ട്. പ്ലമ്മിന്റെ ഒരു ഡേ ക്രീമാണ് കേട്ടോ. ഇത് ഞാൻ ഓൾറെഡി സ്മിത്തണിൽ നിന്നൊരു വാങ്ങിച്ചാണ്. അടിപൊളി പ്രോഡക്റ്റാണ്. നമ്മൾ മേക്കപ്പ് ഒക്കെ ഇട്ട പോലെ നമ്മുടെ ഫേസ് ഇരിക്കും കേട്ടോ. ഒരു ഫിനിഷിങ് ലുക്ക് നമുക്കൊരു മാറ്റ് ഫിനിഷ് നമുക്ക് ഫേസിൽ തരും. അടിപൊളിയാണ് കേട്ടോ. പക്ഷേ വൈറ്റ് കാസ്റ്റ് എന്ന് തോന്നൂല, നാച്ചുറൽ ലുക്ക് പോലെ തോന്നും. പിന്നെ കുറച്ച് പൗഡറൂടെ അതിന്റെ പുറത്ത്, പൗഡർ ഇല്ലാതെ എന്തൊരുക്കല്ലേ, ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മറ്റേ സലീംകുമാറിനെയൊക്കെ ഓർമ്മ വരുമെന്നൊക്കെ പറയും. പക്ഷേ അത് തൂത്ത് കളയും കേട്ടോ. ഇനിയും കുറച്ചുകൂടെ കഴിയുമ്പോൾ അത് കുറച്ച് ഡള്ളാകും. കാരണം എന്റെ ഓയിലി സ്കിന്നാണ്. എന്റെ ഇത്രയും പൗഡർ ഇട്ടാലും ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ അത് മൊത്തം പോയിട്ട് നോർമൽ സ്കിൻ പോലെ ഇരിക്കും കേട്ടോ. പിന്നെ പിരിയം ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഒത്തിരി ഡാർക്കായിട്ട് ചെയ്യാറില്ല, കാരണം എനിക്കധികം പിരിയമില്ല, ഉണ്ട് പക്ഷെ കളറില്ലാത്ത പിരിയമാണ് കേട്ടോ. അതിനുശേഷം വാലിട്ട് നന്നായിട്ട് വാലിട്ട് കണ്ണൊന്ന് എഴുതുന്നുണ്ട്. അപ്പോൾ കണ്ണെഴുതുന്ന വീഡിയോസ് വേണമെങ്കിൽ ഞാനൊന്നിന് ഒരു ഷോർട്ട് ചെയ്യാം. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ, ഞാൻ ഇട്ട് തരാം കേട്ടോ. അപ്പോൾ അതിന് ശേഷം തന്നെ പിരിയത്തിന് നമ്മൾ ചുറ്റും ഒന്ന് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഞാനിത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ലിപ്സ്റ്റിക്കാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒത്തിരി വിലയുള്ളതൊന്നുമല്ല, എന്തോ അൻപത് നാൽപ്പത്തഞ്ച് രൂപ കണ്ട് നമ്മുടെ അടുത്തുള്ള ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചാണ്. കളർ ഷെയ്ഡ് ഒന്നും അതിലില്ല, പക്ഷെ അടിപൊളിയാണ്. പിന്നെ ഒരു ചെറിയൊരു സിൽക്കി ഫിനിഷ് കിട്ടാൻ വേണ്ടി വേറൊരു ചെറിയ സ്മോൾ ലിപ്സ്റ്റിക് കൂടെ അതിന്റെ പുറത്ത് ഇടുന്നുണ്ട്. പിന്നെ ഒരു പൊട്ട് വെച്ച് കൊടുക്കുന്നത് മറ്റേ ബോക്സിലെ പൊട്ടാണ് കേട്ടോ. പത്ത് രൂപയുടെ ബോക്സിലെ അതിലെ പൊട്ട് എനിക്ക് ഇത്ര അതിൽ ഈ ഒരു മെറൂൺ റെഡിഷ് കളർ പൊട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഒരു ടോപ്പാണ് ഞാൻ ഇടുന്നത് കേട്ടോ. പിന്നെ അതേ ഒരു സെറ്റിന്റെ ഇതാണ് കൊടുക്കുന്നത്. മോളി മാത്രം എടുത്തിട്ടുള്ള, താഴെ ഞാൻ പാൻറ്റാണ് ഇട്ടിരുന്നത്, അതുകൊണ്ട് താഴോട്ട് കാണിക്കാത്ത കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ traditional ലുക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഹെയർ കൂടെ സെറ്റ് ചെയ്യാം. അപ്പോൾ അതേ ഹെയർ കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ താളി ഇട്ടാണ് രാവിലെ കഴുകിയത് കേട്ടോ. ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ താളി ഇടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുടി ഭയങ്കരമായിട്ട് പാറി പറന്നാണ് കിടക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ലുക്ക് ഇത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണുന്നിടം വരെ okay, bye bye, see you.